അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദിക്ർ എഴുപതിനായിരം ദിക്ർ, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കൽ അത്യന്താപേക്ഷിതമാണല്ലോ, അറിഞ്ഞിരിക്കാം നമുക്കതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്. വഖാല ശൈഖ് അബൂ സയ്യിദ് അൽ ഖുർത്തുബി റളിയല്ലാഹു അൻഹു സമീഅതു ഫീ ബഅദിൽ ആസാരി അന്ന മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് സബ്ഈന അൽഫ മറ കാനത് ഫിദാഉഹു. ഇർഷാദുൽ ആഫിൽ നൂറ്റി എഴുപത്തി എൺപത്തഞ്ച്. ഷെയ്ഖ് അബൂ സയ്യിദ് ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നു, ചില നബിവചനങ്ങളിൽ നിന്ന് ഞാൻ ഇപ്രകാരം ഗ്രഹിച്ചിരുന്നു, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എഴുപതിനായിരം പ്രാവശ്യം ചൊല്ലിയാൽ അത് അയാൾക്ക് നരകമോചനത്തിന് കാരണമാകും. ആ പറഞ്ഞ വാഗ്ദാനത്തിൻ്റെ ബറക്കത്ത് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ ഇപ്രകാരം ചെയ്തു. എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ഞാൻ ഇങ്ങനെ ചെയ്തു. അഥവാ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി എഴുപതിനായിരം വീതം ഞാൻ ചൊല്ലി തീർത്തു എന്ന്. ഞാൻ വീണ്ടും അത് എഴുപതിനായിരം ദിക്ർ ചൊല്ലി എൻ്റെ സ്വന്തം ശരീരത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചു. അക്കാലത്ത് ഞങ്ങളോടൊപ്പം ഒരു യുവാവും താമസിച്ചിരുന്നു. അയാൾക്ക് മുക്കാശഫ അഥവാ ദിവ്യ വെളിപ്പാട് മുഖേന ചില സമയങ്ങളിൽ സ്വർഗവും നരകവുമൊക്കെ കാണാൻ സാധിക്കുമെന്നായിരുന്നു വിശ്വാസം. അയാൾ കൊച്ചു പ്രായക്കാരനായിരുന്നിട്ടും ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിന് വലിയ മഹത്വം കൽപ്പിച്ചിരുന്നു. എൻ്റെ മനസ്സിൽ അയാളെ പറ്റി സംശയമുണ്ടായിരുന്നു. ഒരു ദിവസം ഞങ്ങളുടെ ചില സഹോദരങ്ങൾ ഒരു സദ്യക്ക് ക്ഷണിച്ചു. ഞങ്ങൾ സഹോദരൻ്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ ആ യുവാവ്, സ്വർഗവും നരകവും കാണുന്ന യുവാവും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. തത്സല തത്സമയം അവജ്ഞതയുള്ള വാക്കു ഉളവാക്കുന്ന വിധത്തിൽ ആ യുവാവ് ഒരട്ടാസമിട്ടു. സ്വന്തം ശരീരം കൂട്ടിപ്പിടിച്ചുകൊണ്ട് ആ യുവാവ് വിളിച്ചു പറഞ്ഞു, എൻ്റെ കൊച്ചാപ്പ, അതായത് പിത്രവ്യാ, എൻ്റെ ഉമ്മ ഇതാ നരകത്തിൽ നിന്ന്. ആ യുവാവ് അതികഠിനമായി ആർത്തട്ടസിക്കുകയായിരുന്നു. അത് കേൾക്കുന്ന ആർക്കും ആ പറയുന്ന കാര്യത്തെപ്പറ്റി സംശയം തോന്നുകയില്ല. അയാളുടെ ആ വിഷമ വിഷമാവസ്ഥ കണ്ടപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, ഇന്ന് ഈ യുവാവിനെ ഞാൻ പരീക്ഷിച്ചു നോക്കും. ആ ചൊല്ലിവെച്ച എഴുപതിനായിരം ദിക്റിനെ പറ്റി അള്ളാഹു എനിക്ക് തോന്നിപ്പിച്ചു. അത് അള്ളാഹു അത് അള്ളാഹു അല്ലാതെ മറ്റാരും അറിയുകയില്ല. ഞാൻ എൻ്റെ സ്വന്തം ശരീരത്തോട് പറഞ്ഞു, ആ ദിക്റിനെ പറ്റിയുള്ള ഹദീസും സത്യം തന്നെയാണ്, അതിൻ്റെ നിവേദകർ സത്യസന്ധരുമാണ്. യാ അല്ലാഹ്, ഞാൻ എൻ്റെ ശരീരത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ച എഴുപതിനായിരം ദിക്റുകൾ ഈ യുവാവിൻ്റെ ഉമ്മയെ ഉമ്മയായ സ്ത്രീക്ക് വേണ്ടി ഞാനിതാ പ്രായശ്ചിത്തമായി നൽകുന്നു. ഞാനിങ്ങനെ ആത്മകഥം ചെയ്തു കഴിഞ്ഞ ഉടനെ അതാ ആ യുവാവ് വിളിച്ചു പറയുന്നു, എൻ്റെ എളാപ്പ, എൻ്റെ ഉമ്മ ഇതാ നരകത്തിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു, രക്ഷപ്പെട്ടിരിക്കുന്നു. അൽഹംദുലില്ലാഹ്, എനിക്കിപ്പോൾ രണ്ട് ലാഭം കിട്ടി. ഒന്ന്, ഈ ഹദീസിനെ പറ്റിയുള്ള വിശ്വസ്തത ഉറപ്പായി. മറ്റൊന്ന്, ആ യുവാവിനെ സംബന്ധിച്ചുള്ള സത്യസന്ധത സുദൃഢമാകുകയും ചെയ്തു എന്ന് ഇർഷാദ് ലാഫി നൂറ്റി അമ്പത്തെട്ട് നൂറ്റി അമ്പത്തൊമ്പതാമത്തെ പേജിലുണ്ട്. അപ്പോൾ ഹൃദയ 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 ശുദ്ധീകരണവും അതുവഴി ആത്മചൈതന്യവും കൈവരിക്കാതെ കൈവരിക്കാതെ നഫ്സുക നഫ്സുല്ലമ്മാറത്തിൻ്റെ നീച സ്വഭാവങ്ങളോട് ജീവിച്ച് അള്ളാഹുവിൻ്റെ സ്മരണ നഷ്ടപ്പെട്ട് ഈമാനില്ലാതെ മരണപ്പെടുന്നവർക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കിയ വീടാണ് നരകം. നരകവാസികൾ കുടിക്കുന്ന മറ്റൊരൊറ്റ തൊട്ടി ചീഞ്ചലം ഈ ഭൂമിയിലേക്ക് ഒഴിച്ചാൽ ഭൂലോകം മുഴുവൻ നശിച്ചു പോകുമെന്ന് ഹദീസിൽ പ്രസ്താവിക്കുമ്പോൾ നരകശിക്ഷയുടെ കാഠിന്യത്തെപ്പറ്റി എന്ത് പറയാൻ? ആത്മശുദ്ധീകരണം നേടി ഈമാൻ കിട്ടി മരിച്ച് സ്വർഗത്തിൽ കടക്കണമല്ലോ നമ്മുടെ ലക്ഷ്യം. അതിന് നമ്മുടെ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് മഹത്തായ സ്വർഗത്തെപ്പറ്റി നമുക്കൊരു ആവേശവും ഉന്മേഷമുണ്ടാക്കി പരിശുദ്ധ ദിക്റുമായി അള്ളാഹുവിനോട് അടുക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് കനിഞ്ഞേകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.